ഹലോ എല്ലാവർക്കും അമ്മുക്കുട്ടി തുമ്പി വ്ളോഗിലോട്ട് സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ തുമ്പിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. സെക്കൻഡ് ബർത്ത്ഡേ ആണ്. ഫസ്റ്റ് ബർത്ത്ഡേ നമ്മൾ നേരത്തെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് സെക്കൻഡ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു വർഷമായില്ലേ. പിന്നെ വിഷുവിനൊന്നും വ്ളോഗൊന്നും ഇടാൻ വേണ്ടി പറ്റിയില്ല. കാരണം അച്ഛൻ മരിച്ചതുകൊണ്ട് വിഷുവും കാര്യങ്ങളും തന്നെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ്സിന് പോകുന്ന സമയത്ത് അവിടെ ഒരു കേക്ക് വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവളുടെ വീട്ടിലിപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടന്നാലോ.
ഷിമ്മിക്കുട്ടിയുടെ പേരെന്താ? ഹായ് ഒരെ ഹായ്. ഇന്ന് ഷിമ്മിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണോ? ആണോ? ഹായ് വരെ ഹായ്. ഇനി ഹാപ്പി ബർത്ത്ഡേ വരെ ആണോ? ഏ? ഇനി ഹാപ്പി ബർത്ത്ഡേ ആണോടാ സ്വത്ത്? അതെ. അപ്പൊ നമുക്കിന്ന് നല്ലൊരു വ്ളോഗ് എടുക്കാം. ഓക്കെ, ഹായ്. ഓക്കെ ഓക്കെ വരെ ഓക്കെ വരെ.
അത് കഴിഞ്ഞ് തുമ്പിക്കുട്ടി ഇതാ സ്വാമിയൊക്കെ വിളക്കൊക്കെ കത്തിച്ച് രാവിലെ സ്വാമിയൊക്കെ തൊഴുകയാണ് കേട്ടോ ബർത്ത്ഡേ കുട്ടി. അങ്ങനെ നമ്മുടെ സുന്ദരിക്കുട്ടി ഒരുങ്ങി സുന്ദരിക്കുട്ടിയായി അമ്മയുടെ കൂടെ ക്ലാസ്സിന് വേണ്ടി റെഡി ആയിട്ടിരിക്കുക കേട്ടോ തുമ്പിക്കുട്ടി. അപ്പോൾ ഇതാ എങ്ങനെയുണ്ട് തുമ്പിക്കുട്ടി ഡ്രസ്സ്? എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഇന്ന് നമ്മളിതിൻ്റെ ഒരു ഷോർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്താണെങ്കിൽ നമ്മുടെ വീഡിയോ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ക്ലാസ്സിന് പോകുമ്പോൾ അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടല്ലോ. എല്ലാ സെൻറ്റേഴ്സിലും കൊണ്ടുപോകാൻ പറ്റില്ല. ഇന്നെനിക്ക് ഒരവിടെ ഉള്ളൂ ക്ലാസ്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ അമ്പലം എത്തി കേട്ടോ. സോറി, അമ്പലം എത്തി. നമ്മുടെ അടുത്തുള്ള നമ്മുടെ തട്ടകമാണ് കുറുമാലി അമ്പലമാണ്, ദേവീ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ അമ്പലം എത്തി. അമ്പലത്തിൽ ഇതാ രാവിലെ പോണ സമയത്ത് സമയം ഇപ്പോൾ ഒരു ഒരു എട്ടരയായി സമയം. അപ്പോൾ ഇതാ സ്വാമിയൊക്കെ തൊഴുത് തുമ്പിക്കുട്ടി അമ്മക്കുട്ടിയും കൂടെ, അമ്മുക്കുട്ടി സുന്ദരിക്കുട്ടിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സ്വാമിയൊക്കെ തൊഴുത് അമ്പലത്തിലൊക്കെ പോയി വന്ന ശേഷം ക്ലാസ്സിന് പോകുമ്പോൾ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ ബേക്കറിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് എടുത്തൊരിതായതുകൊണ്ട് എന്ത് വാങ്ങണം എന്നൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ നമ്മൾ റെഡ് വെൽവെറ്റൊക്കെ വാങ്ങിയാൽ പെട്ടെന്ന് മെൽട്ടാവും. അപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ കുറച്ച് വൈകുമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ നമ്മൾ കുറച്ച് ഒരു കിലോൻ്റെ നല്ലൊരു കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങി റെഡിയായി. ഇതാ ഞാൻ അമ്മുക്കുട്ടിയും കൂടെ തുമ്പിക്കുട്ടിയുടെ ബർത്ത്ഡേ കുഞ്ഞാഘോഷത്തിന് വേണ്ടി നമ്മളത് ക്ലാസ്സിലോട്ട് അങ്ങനെ പോയി എത്തി. ഇതാ കുട്ടികളെല്ലാവരും കൂടെ തുമ്പിക്കുട്ടിയെ കണ്ടപ്പോൾ ഭയങ്കര കളിയും ചിരിയൊക്കെയാണ് ബർത്ത്ഡേ ഗേളിനെ കണ്ടപ്പോൾ. അപ്പോൾ എല്ലാ മക്കളും കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നേ. അപ്പോൾ അവരൊരേ കളിയിലാണ് കേട്ടോ. അപ്പോൾ
ലാവണിനെ അവനി ഹായ് പറ. വന്നോ വന്നോ.
അപ്പം അങ്ങനെ ഇതാ കുട്ടികളെല്ലാവരും കൂടെ ഇതാ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ക്ലാസ്സിലിതാ ഒക്കെ സെറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പാരൻസും വന്നിട്ടുണ്ടായിരുന്നു. നല്ല സപ്പോർട്ടീവായിരുന്നു എല്ലാവരും. അപ്പോൾ ഞങ്ങളിതാ കേക്കൊക്കെ സെറ്റ് ചെയ്ത് ഉള്ളതൊക്കെ വെച്ച് ഉള്ളതുപോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ തുമ്പിക്കുട്ടിയുടെ ബർത്ത്ഡേ, സെക്കൻഡ് ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. വീട്ടിലെന്തായാലും പറ്റില്ല. അപ്പോൾ കൂടെ അവൾ എപ്പോഴും ഇടയ്ക്ക് ക്ലാസ്സിനൊക്കെ വരുമ്പോൾ അവന് എവിടെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇത് അങ്ങനെ ഒരു ഓൾമോസ്റ്റ് നമ്മുടെ സെലിബ്രേഷൻ്റെയൊക്കെ ഒരുവിധം ഡെക്കറേഷനൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ കേക്ക് മുറിക്കുക. ഊതിയിട്ട് ഊതിയിട്ടും സെക്കൻഡ് ബർത്ത്ഡേൻ്റെ ഇത് ഓക്കെ ആയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഊതുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഓക്കെ ആയി. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ക്ലാപ്പ് അടിച്ച് സപ്പോർട്ട് ചെയ്ത് തുമ്പിക്കുട്ടി അങ്ങനെ കേക്കൊക്കെ മുറിച്ചു കേട്ടോ ഗൈസ്. പിന്നെ ഈ ഒരു സാധനം പൊട്ടിക്കാൻ വേണ്ടി ആ കുട്ടി കുറേ നേരമായിട്ട് അവൾ ശ്രമിക്കണം. അപ്പോൾ ഞാൻ ഞങ്ങൾ പറയുന്നത് ഇന്നെങ്കിലും പൊട്ടുമോ എന്നൊക്കെയാണ് ചോദിക്കണത് കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്കത് കേക്ക് കഴിക്കണമെങ്കിൽ. അപ്പോൾ അതങ്ങനെ പൊട്ടി സൂപ്പറായി, നല്ല രസമായിരുന്നു കേക്കിലേക്ക് ആവാൻ. നല്ല രീതിയിൽ തന്നെ അവളത് ഒട്ടിച്ചു. പിന്നെ ഇതാ തുമ്പിക്കുട്ടി അതങ്ങനെ പെട്ടെന്ന് പേടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കേക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അമ്മ ചേച്ചി കേക്ക് ഒരുമിച്ച് കട്ട് ചെയ്ത് കേക്ക് കൊടുത്തു. അങ്ങനെ തുമ്പിക്കുട്ടി ചേച്ചിമാർ കുറച്ച് കുട്ടികൾ ആബ്സെൻ്റ് ആയിരുന്നു കേട്ടോ, വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ ഉള്ള കുട്ടികളൊക്കെ വെച്ച് ഞങ്ങളിത് അടിപൊളിയായിട്ട് കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇതാ ഓരോ കുട്ടികളായിട്ട് വന്നിട്ട് ഇതാ കേക്ക് തുമ്പിക്കുട്ടിയുടെ കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ തന്നെ കയ്യിലെടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ ചേച്ചിമാരെല്ലാവരും തുമ്പിക്കുട്ടിക്ക് അങ്ങനെ കേക്കുകൾ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. കുറച്ചൊക്കെ അവൾ കഴിച്ചു, ഇത്തിരി ഇത്തിരിയേ കൊടുക്കണുള്ളൂ കേട്ടോ, നിറയെ ഒന്നും കൊടുക്കണില്ല, ചെറുതായിട്ടൊക്കെയാണ് കൊടുക്കുക ചേച്ചി. അപ്പോൾ അവൾക്ക് തേച്ച് കൊടുത്തത് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ അത് കണ്ടപ്പോൾ. പിന്നെ പാരൻസ് ഉണ്ടായിരുന്നു കേട്ടോ, രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ തുമ്പിക്കുട്ടിക്ക് കേക്ക് കൊടുത്തിട്ട് വളരെ സന്തോഷം. കുഞ്ഞു ലെവലിലാണെങ്കിലും നല്ല രീതിയിൽ അവളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയല്ലോ ക്ലാസ്സിന്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഭയങ്കര പണിയായിരുന്നു അത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെ ഇതാ ഇതാ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഓരോ ചേച്ചിമാരായിട്ട് തുമ്പിക്കുട്ടിക്ക് കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ കേട്ടോ. അവരുടെ കുഞ്ഞു സമ്മാനം നമുക്ക് വളരെ വലിയൊരു സമ്മാനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും വിചാരിക്കാണ്ട് ചേച്ചിമാർ പെട്ടെന്ന് എല്ലാം ഇവിടേക്ക് വരികയാണ് കേക്കും കൊണ്ടെന്ന് പറഞ്ഞപ്പോൾ, രാവിലെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ ആയിട്ട് ചേച്ചിമാരൊക്കെ വന്ന് സമ്മാനമൊക്കെ കിട്ടി. നിറയെ സമ്മാനം കിട്ടി, വളരെ സന്തോഷം. ഏറ്റവും കൂടുതൽ സന്തോഷം അമ്മുക്കുട്ടിക്കാണ്, കൂടുതൽ ഉപയോഗം അമ്മുക്കുട്ടിക്കാണ്. പിന്നെ അവരിതാ ബലൂണൊക്കെ ആയിട്ട് ഇതാ തട്ടി കളിക്കണം കേട്ടോ. കുറച്ച് നേരം കേക്കൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മളിവിടെ നിന്ന് വൃത്തിയാക്കി എടുത്തു. അതിന് ശേഷം പിന്നെ ഇതാ ഭയങ്കര കളിയിലാണ് കേട്ടോ. തുമ്പിക്കുട്ടിക്ക് വളരെ സന്തോഷമായിട്ട് നിറയെ ചേച്ചിമാരും അതേപോലെ ബലൂണൊക്കെ തട്ടി കളിക്കുന്ന കണ്ടപ്പോൾ വളരെയധികം തുമ്പിക്കുട്ടിക്ക് സന്തോഷമായി. അങ്ങനെ ഇതാ നമ്മുടെ തുമ്പിക്കുട്ടിക്ക് കിട്ടിയ സമ്മാനങ്ങളാണ് കേട്ടോ. ഇത്രയും വള ചേ അമ്മ ചേച്ചി കൊടുത്താണ് കേട്ടോ. അമ്മ കൈനീട്ടം കിട്ടിയ പൈസ കൊണ്ട്. അപ്പോൾ എല്ലാ മക്കളും അവരുടെ പൈസയും കൊണ്ടൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. ഇത് കണ്ടോ, ഈ ഒരു സംഭവം എന്താ പറയുക, നമ്മുടെ തുമ്പിക്കുട്ടി ജനിച്ച എട്ടാം മാസം അവൾ ആദ്യമായിട്ട് സ്റ്റേജിൽ പ്രോഗ്രാമിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ പിന്നീട് അങ്ങനെ അവൾ അനേക സ്റ്റേജുകളിൽ കയറി എട്ടാം മാസം, ഇന്നിപ്പോൾ രണ്ട് വയസ്സായി ഇന്നേക്ക്. ഈ രണ്ട് വയസ്സിൻ്റെ ഉള്ളിൽ അവൾ കയറിയിരിക്കണത് ഏഴ് സ്റ്റേജ് അവൾ കടന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ ഇനി ഒരുപാട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ, ഞാൻ ഷോർട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ തുമ്പിക്കുട്ടി ഏഴ് സ്റ്റേജ് കടന്നു. രണ്ട് വയസ്സിൻ്റെ ഉള്ളിൽ ഏഴ് സമ്മാനങ്ങളും കിട്ടി തുമ്പിക്കുട്ടിക്ക്. ഏഴല്ല, അതിൽ കൂടുതൽ കിട്ടി. അതിൻ്റെ ഒപ്പം തന്നെ കണ്ടോ തുമ്പിക്കുട്ടിയുടെ സമ്മാനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. കൃഷ്ണനായിട്ടായിരുന്നു അവൾ എല്ലാ ഇതിലും കണ്ണനായിരുന്നു. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഏജിൽ അവൾ ചെയ്ത പ്രോഗ്രാമാണ് കേട്ടോ. രണ്ട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ അടുത്തൊരു പ്രോഗ്രാം അടുത്ത മാസം വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു സമ്മാനം ഈ ഈ വർഷം കിട്ടിയതാണ്. അങ്ങനെ ഏഴ് സമ്മാനങ്ങളും തുമ്പിക്കുട്ടി കിട്ടി. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇതാ നമ്മളിതാ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അതേപോലെ തന്നെ കുട്ടികളെ കൂടി ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, അടിപൊളി ഫോട്ടോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാൻ. ബൈ.